Hi, welcome to Kiss online shopping. അപ്പോൾ നല്ല സ്നേഹമുള്ളവർ നല്ല രീതിയിൽ ഇപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഷെയർ ചെയ്തിട്ടും. അപ്പോൾ നിങ്ങളും നമ്മളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ ബെസ്റ്റ് കളക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും ബെസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു ബനാറസി ടൈപ്പിൽ നല്ല കോസ്റ്റ്ലി പ്രൊഡക്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഈ ഒരു വീനക്കാണ് വരുന്നത്. വീനക്കിന് ഫുള്ള് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫുള്ള് ട്യൂബ് വർക്ക് ഉണ്ട്. അത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ട്യൂബ് എന്ന് പറയില്ല, അത് സിസ്റ്റം നല്ല രസമായിട്ട് ചെയ്തിട്ട് ബീഡ്സ് വർക്ക് ഉണ്ട് കണ്ടോ. ഏറ്റവും ബെസ്റ്റ് ഷെയ്ഡും ചെറിയ സൈസിൽ നമുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ ലൈനിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ള് ത്രെഡ് ആണ് കേട്ടോ, ഇതൊന്നും പ്രിന്റ് അല്ല. അപ്പോൾ ഒന്നും മാഞ്ഞു പോവുകയോ പോയി പോവുകയോ അതല്ലാതെ കളർ പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല. ഒരു ബനാറസി ടൈപ്പാണ് ഇത് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കണ്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഷോളിന്റെ ഒരു വൺ സൈഡ് ആയിട്ട് സ്കാലപ്പ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുള്ള എന്താണെന്നറിയോ, ഈ ഒരു ട്യൂബ് വർക്ക് ഇങ്ങനെ ആ ഒരു വേവ് ഫോമിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഷോള് കേട്ടോ. അപ്പോൾ ആ ഒരു കണ്ടാ നല്ല രസമായിട്ട് നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങി പോകാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ എത്നിക് ടേസ്റ്റാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഒന്നും കൂടി കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് അതിന്റെ ഒരു പാൻറ് വരുന്നുണ്ട് കണ്ടാ, നല്ല അടിപൊളി പാൻറ് കേട്ടോ. അപ്പൊ പാൻറ്റിലും നമുക്ക് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. അപ് ടു here ആയിട്ട് പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. ഇതൊരു ആ ഒരു ട്രഡീഷണൽ ഒരു ലെവലിലേക്ക് പോകുന്നത് കൊണ്ട് ഇതിന്മേ ഒരുപാട് വർക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് ഒരു രക്ഷയില്ല കേട്ടോ, അമേസിങ് ആണ്. ഇത് ഫുള്ളായിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ട് ഒരു ഡ്യുവൽ ടോണിന്റെ ആ ഒരു ഫിനിഷിങ് കിട്ടും. വീനക്കിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബെസ്റ്റ് ബെസ്റ്റ് ഷെയ്ഡ്സ് ആണ് ഇതിൽ. നാല് ഷെയ്ഡും സൂപ്പർ തന്നെ കേട്ടോ. ഇത് ആർക്കും ഇത് എന്ത് ചെയ്യാ, നമുക്കിത് കളറൊന്നും നോക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റും. അത്രയും നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സും നല്ലൊരു പാറ്റേൺ കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഇത് നമുക്കൊരു എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. സിമ്പിൾ ആയിട്ട് ലാർജിലേക്ക് ഷേപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ട് സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only one seven nine five കേട്ടോ. Only one seven nine five best quality product ആണ്. Only one seven nine five. അതിന്റെ ഓരോ ഷെയ്ഡ്സും നോക്കിയാൽ കേട്ടോ, ഒരു പട്ട് സാരിയുടെ ഒക്കെ ആ ഒരു ഇതില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുമ്പോ ആ ഒരു സ്റ്റിഫ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന കണ്ടോ, അടിപൊളി ലാവൻഡർ ഷെയ്ഡ് ആട്ടോ. അപ്പൊ ഇതില് ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ഉണ്ട്. ഫോർ ഷെയ്ഡ്സിന്റെ സെപ്പറേറ്റ് സിമ്പിൾ ആയിട്ടുള്ള ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരാം. ഇപ്പൊ നമ്മ ഏകദേശം ആ ഒരു കറക്റ്റ് ആ ഒരു കളറിലൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇൻ കേസ് ചെറിയൊരു വേരിയേഷൻ പോലും താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, നമ്മൾ ഫോട്ടോ മാക്സിമം നമ്മൾ ആ ഒരു നാച്ചുറൽ ലൈറ്റിൽ എടുത്തുള്ള ഫോട്ടോ നമ്മൾ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഷെയ്ഡാണ്, ഒരു പീകോക്കിലെ ഗ്രീനിലെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആട്ടോ എല്ലാതും. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിക്ക് തന്നെ ചെയ്യുന്നുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് ഇതിനേക്കാൾ റേറ്റ് കുറഞ്ഞിട്ടും നല്ലൊരുപാട് കളക്ഷൻസ് ഇനിയും ഇനിയും ഡെയിലി നിങ്ങൾക്ക് എന്നുള്ള രീതിയിൽ തരാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, അതിനോടൊപ്പം തന്നെ നമ്മൾ ഫോട്ടോഷൂട്ടിങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് തിങ്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കേട്ടോ. സൂപ്പർബ് കളക്ഷൻസ് ഒക്കെ ഇപ്പൊ റേറ്റ് കൂടിയത് നല്ല റേറ്റ് കുറച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഹാപ്പിയാണ് കേട്ടോ. ഇതൊക്കെ ഒരു മിനിമം ഒരു ടൂ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ വൺ സെവൻ ആ ഒരു നയൻ ഫൈവിലൊക്കെ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമേഴ്സിന് എന്തുണ്ട്, നല്ല റേറ്റ് വേരിയേഷനും ക്വാളിറ്റി പ്രൊഡക്റ്റും കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ റെഗുലർ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. കാരണം ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ നമ്മൾ ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ ഒന്നും കൂടി നല്ല പ്രീമിയം ക്വാളിറ്റിയിലേക്ക് എത്തിയപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ കളക്ഷൻസ് നമ്മൾ എപ്പോഴും കൊണ്ടുവരും കേട്ടോ. മസ്ലിൻ സിൽക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതൊരു വീനക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിറർ വർക്ക് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ മിറർ വർക്കാണ്, ഗ്ലാസ് ടൈപ്പ് ആണ്. അതിന് ത്രെഡ് വർക്ക് നല്ല രീതിയിൽ നൈലോൺ ത്രെഡ് സെയിം ഈ കളറിൽ. പിന്നെ ഉള്ളത് നമുക്ക് ആ ഒരു കണ്ടോ ഈ ഒരു ഷെയ്ഡിലും. അപ്പൊ നല്ല അടിപൊളി വീനക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതേ നല്ല രസമായിട്ടുള്ള സ്ലീവ് ഉണ്ട്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇനി ഇതിലെല്ലാ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ആൻസർ ഇതാണ്. ലൈറ്റ് ഷെയ്ഡൊന്നല്ല, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ പാന്റ് ആയിക്കോട്ടെ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാന്റ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെ വരാറ്. ഇതൊരു സെമി കണ്ടോ ഈ ഒരു ലെവലിലാണ് ഇതിന്റെ ഇത് വരുന്നത്. ഒരുപാട് ഓവറായിട്ടുള്ള പ്ലാസോ ടൈപ്പ് അല്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ പാന്റ് കേട്ടോ. ആ ഒരു ചെറിയ പ്രിന്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ, ആ ഒരു ചെറിയ പ്രിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഷോളായാലും അതെ, ആ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് അത് കീപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടോ. ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വീതി ഉണ്ട്. അപ്പൊ ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയോട് കൂടിയിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇത് കണ്ടോ. നോർമലി കാണിക്കുന്ന പ്രോഡക്റ്റുകളൊന്നും അല്ല കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് only one four nine five ആണ്. ഷോപ്പിൽ ഞാൻ സിമ്പിളായിട്ട് ആയിരത്തി എണ്ണൂറിന് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് സെയിൽ ആവുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ price only one four nine five ആണ്. നാല്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇതിന്റെ സൈസ് മെഷർമെന്റ് എന്ന് പറയുന്നത് നമുക്ക് എക്സൽ അവൈലബിൾ ആണ്, അതേപോലെ ഡബിൾ എക്സൽ അവൈലബിൾ ആണ്, ത്രീ എക്സൽ അവൈലബിൾ ആണ്, ഫോർ എക്സൽ അവൈലബിൾ ആണ്. ഇങ്ങനെ നാല് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്, ഓൺലി വൺ ഷെയ്ഡിൽ കേട്ടോ. അപ്പൊ ഇത് നോക്കിയാൽ ഇത് ഇത്രയും നല്ല അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ചെറിയ പ്രൈസിൽ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കേട്ടോ. ഇതാണ് ഇതിന്റെ പുറകുവശം വരുന്നത് കണ്ടോ.
മുമ്പത്തെ പ്രാവശ്യം ഒരു വീഡിയോയിൽ കാണിച്ച പ്രോഡക്റ്റ് ആണിത്. നാല് ഷെയ്ഡാണ്. ഒരു ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്, പിന്നെ നമുക്ക് വരുന്നത് ഫുള്ളായിട്ടൊരു ഗ്രീൻ ഷെയ്ഡ് പിസ്ത, പിന്നെ ഒരു ആഷിനോട്, ആഷ് എന്ന് പറയാൻ പറ്റില്ല, ആഷിനേക്കാൾ നല്ല ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു ഷെയ്ഡ്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അന്ന് ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്ത പ്രോഡക്റ്റ് ആണ്. ഞാൻ പറയാറില്ലേ, ആവശ്യം കൂടുന്തോറും നമ്മൾ എന്ത് ചെയ്യും, പ്രൈസ് കുറയ്ക്കുകയാണ് ചെയ്യാറ്. ഓക്കെ, അതേപോലെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഹൺഡ്രഡ് ഞാൻ ഇതിൽ ലെസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇപ്രാവശ്യം നമുക്ക് എക്സൽ സൈസിൽ കുറവാണ് വന്നിട്ടുള്ളത്, ഡബിൾ എക്സലാണ് ക്വാണ്ടിറ്റി ഒരുപാട് വന്നിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഈ കാണിക്കുന്നത് ഡബിൾ എക്സലാണ്. ഇതിന്റെ നെക്ക് പൊസിഷനിൽ നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് നല്ല രസമായിട്ട് ആ വൃത്തിയിൽ വർക്ക് ഉണ്ട്. ചിനോൺ സിൽക്കിലെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പിന്നെ അതേപോലെ സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഉദ്ദേശിച്ച രീതിയിലുള്ള കളർ കോമ്പോ എന്തായാലും വർക്ക്ഔട്ട് ആവും, അത് കറക്റ്റ് തന്നെ കിട്ടും. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല വൃത്തിയിൽ തന്നെ ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് കണ്ടാ കറക്റ്റ് കിട്ടും. പാൻറ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയലാണ് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ചിനോൺ സിൽക്കിലെ ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഷോപ്പിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് സെയിൽ ഔട്ട് ആവുന്നുണ്ട്. കാണുന്നവർക്കൊക്കെ ഭയങ്കര പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ ഇതിന്റെ പ്രൈസ് ഒരു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് വൺ ത്രീ ഡബിൾ ഫൈവില് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സിൽ കേട്ടോ. അപ്പൊ എക്സിൽ നമുക്ക് വന്നിട്ടുള്ള ഒന്നോ രണ്ടോ പീസുള്ളൂ, അത് നമുക്ക് വീഡിയോയിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അതിന്റെ ക്വാണ്ടിറ്റി നമുക്ക് ഇനി വരാനായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാം സൂപ്പർ ഷെയ്ഡാണ്, നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. കണ്ടോ, ഡിജിറ്റൽ പ്രിന്റ്. ഇനി വരാനുള്ളത് ഫുള്ളായിട്ട് ഫുൾ കളർഫുൾ പ്രൊഡക്റ്റുകളാണ് ഇനി വരാനുള്ളത്. പച്ച, ചുവപ്പ്, നീല, മഞ്ഞ, അങ്ങനെയുള്ള ഫ്ലൂറസെന്റ് ആയിട്ടുള്ള ഷെയ്ഡുകളില്ലേ, അതാണ് ഇനി ട്രെൻഡിങ് ആയിട്ട് വരാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലാണ് ഈ ഒരു കളേഴ്സൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം, കാരണം ആ ഒരു ബോറുണ്ടാവും എന്നുള്ളൊരു ടെൻഷനൊന്നുമില്ല ഈ ഒരു കളേഴ്സിൽ. ഉണ്ടോ, ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് തേർഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ എല്ലാം സൂപ്പർബ് ഷെയ്ഡ്സ് ആണ്. ഒരു എന്ത് ചെയ്യാ, ഒരു ഡൗട്ട്സും ഇല്ലാണ്ട് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ബൈ ചെയ്യാൻ പറ്റും. വൺ ത്രീ ഡബിൾ ഫൈവില് ഡബിൾ എക്സലില് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് ഉണ്ട്, സ്ലീവിലും ടോപ്പിലും ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ടോപ്പ് പാൻറ്റിൽ നമുക്ക് ലൈനിങ് ഇല്ല, നോർമലി വരുന്ന ഒരു പാൻറ്റാണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതേപോലെ അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റൊക്കെ തന്നെയാണ് കണ്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ഒരു പിസ്ത ഗ്രീൻ ആട്ടോ. അപ്പൊ ഇത് റിയൽ ലുക്ക് എന്ന് പറയുമ്പോൾ വളരെ അമേസിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഓൺലി ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only one three double five price. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റൊക്കെ ധൈര്യമായിട്ട് ബൈ ചെയ്തു. ഒരുപാട് ഷോപ്പുകളിലൊക്കെ പോയിട്ട് ടൈം കളയണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബൈ ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. അതേപോലെ സ്ലീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു വർക്കുണ്ട്, നല്ല ഭംഗിയുള്ള നല്ലൊരു കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. സ്ലീവ് മാത്രം നല്ലൊരു അടിപൊളി വർക്കിൽ. പിന്നെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒരു കണ്ട താഴേക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു കൺസെപ്റ്റിൽ ചെറിയൊരു ഇതിൽ ഒരു ഒരു അരഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ ഇത് ഉണ്ടാവും. ആ ഒരു ഡെപ്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റും അത്യാവശ്യം നല്ല ഇലാസ്റ്റിക് ഉണ്ട്, നല്ല വീതിയുണ്ട്. താഴേക്ക് ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള നല്ല വൃത്തിയിലെ ഒരു വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ റിഗാളിന്റെ സൈഡിലേക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ത്രീ എക്സിലാണ് വരുന്നത്. ത്രീ എക്സിലാകുമ്പോൾ നിങ്ങൾക്ക് നല്ല എയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും സ്കാലപ്പ് വർക്കാണ്. സെന്റർ പോർഷനിൽ കുട്ടി വർക്കാണ്. സ്ലീവിൽ അത്യാവശ്യം നല്ല ഹെവിയാണ്. നെക്ക് പോർഷൻ അത്യാവശ്യം നല്ല എയിമായിട്ട് ചെയ്തിട്ടുണ്ട്. പാന്റിന്റെ താഴെ വർക്ക് ഉണ്ട്. ഓവറോൾ ആയിട്ട് ആ ഒരു ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് only one three nine five ആണ്. ഇത്രയും ഒരു ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഒരു ലക്കി പ്രൈസ് തന്നെയാണ്. വൺ ത്രീ നയൻ ഫൈവില് ത്രീ എക്സിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ്. ടോപ്പിൽ പാന്റിൽ അതേപോലെ തന്നെ സ്ലീവിൽ ഫുള്ളായിട്ട് വർക്കും വിത്ത് ലൈനിങ്ങും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ സ്ലീവില് വർക്ക് ഉള്ളത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത്രയും നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്ന പ്രൊഡക്റ്റ് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുക. Only one three nine five ഉള്ളൂ. നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ് എല്ലാം വരുന്നത്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ്. ഒരു ബെസ്റ്റ് ഓഫർ ആണ്, ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ്. ഇത്രയും നല്ലൊരു വർക്ക് ഉള്ളത് അല്ലേ? അപ്പോൾ ചെറിയ പ്രൈസിൽ ഇത്രയും പ്രൊഡക്റ്റ് ഒക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ നല്ല എയിമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, വീണ്ടും പറയുന്നു. ഓക്കെ, അതേപോലെ നമുക്ക് സ്ലീവ് നോക്കിയാൽ അത്യാവശ്യം നല്ല ഹെവിയാണ്. അപ്പൊ ഇതിൽ എക്സ്ട്രാ ഓർണമെന്റ്സ് ഒന്നും നമ്മൾ ധരിക്കേണ്ടതില്ല. ആ ഒരു നെക്ലേസിന്റെ ഒരു സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു സംഭവം ഉണ്ട്. സ്ലീവിലേക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സംഭവം ഉണ്ട് കണ്ടോ. അപ്പൊ ഇതിന് ത്രീ ഷെയ്ഡ്സിൽ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലിൽ ഫുൾ ആയിട്ട് ലൈനിങ്ങും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന് only one three nine five ആണ്. ബെസ്റ്റ് ബ്ലാക്ക് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക് ആണ്. ആർക്കെങ്കിലും ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തുതരാം. ഓക്കെ, വാം ഷെയ്ഡ് ആകുമ്പോൾ അതിലൊരു ഡാർക്ക് നിങ്ങൾക്ക് കിട്ടാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തുതരാം കേട്ടോ. ഓക്കെ, കണ്ട അതിൻ്റെ സ്കിന്ന് വരെ കണ്ട ഒരു യെല്ലോയിഷ് കയറി വരുന്നുണ്ട്, ലൈറ്റിൻ്റെയാണ്. അപ്പോൾ ഏറ്റവും തരംഗമായിട്ടുള്ള ഒരു പ്രിന്റ് ഇതിൽ നമുക്ക് ത്രീ ടൈപ്സ് അവൈലബിൾ ആണ് ഈ പ്രിന്റിൽ. ഒന്ന് ലോങ് ആയിട്ടുള്ള ഗൗൺ അവൈലബിൾ ആണ്, ഷർട്ടിൽ ചെറുത് വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് കോട്ട് സെറ്റും വരുന്നുണ്ട്. എല്ലാവരും ഇപ്രാവശ്യം നമുക്ക് L X L double X L three X L size available ആണ്. ഇതാണ് കോട്ട് സെറ്റ് കേട്ടോ. കോട്ട് സെറ്റ് അത്യാവശ്യം നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൽ എക്സ് ത്രീ എക്സ് എൽ അനുസരിച്ചിട്ട് നമുക്ക് ഇതിന്റെ ലെങ്ത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന സൈസ് മെഷർമെന്റ് ഇത് വരുന്നത് ലാർജ് സൈസിലാണ് ഇപ്പൊ കാണിക്കുന്നത്. ലാർജിൽ നമുക്ക് ഇതിന്റെ ഷർട്ട് മാത്രം വരുന്നത് ഒരു മുപ്പത്തി എട്ട് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത്തിലാണ്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റിന്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത്തി ഒമ്പതിന്റെ നാല്പത് ഇഞ്ചിന്റെ ഇടയിലായിട്ടാണ് വരുന്നത്. ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. വൺ ടു നയൻ ഫൈവിലായിരുന്നു നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. ഒരു ഫിഫ്റ്റി ഓൾറെഡി അവർ കൂട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിലും ഫിഫ്റ്റി കൂട്ടിയിട്ട് വൺ ത്രീ ഡബിൾ ഫൈവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ പുറകുവശം നിങ്ങൾക്ക് അറിയാലോ, ഇത് ഒരുപാട് ഹിറ്റ് ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അറിയാത്തവർക്ക് ഒന്നുകൂടി ഇതിന് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വ്യക്തികൾക്ക് ഇതിന്റെ ക്യാഷ് ഞാൻ റിട്ടേൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇതിന്റെ ഒരു ഇതൊക്കെ നമ്മൾ ക്യാഷ് റിട്ടേൺ ചെയ്ത് കൊടുത്തു. ചില വ്യക്തികൾക്ക് ഇത് കിട്ടിയാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് വന്നാൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. ടോപ്പ് വിത്ത് പാൻ്റാണ്, കോട്ട് സെറ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഷോപ്പിൽ ഞാനൊരു ആയിരത്തി അറുന്നൂറിന് ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയുള്ള പ്രൈസുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, കാരണം ഇത് ടച്ചിങ് ക്വാളിറ്റി സൂപ്പർബാണ് കേട്ടോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെയാണ് വരിക. ലോങ് ഗൗണിൽ സ്മോക്കാണ് കൊടുത്തിട്ടുണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. നല്ല ഫുൾ ലെങ്ത് ഗൗൺ നോക്കാം കേട്ടോ. പക്ക അടിപൊളിയായിട്ടുള്ള ലോങ് ആണ്, അടിപൊളി ലോങ് ഗൗൺ ആണ് കേട്ടോ. ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് നിങ്ങൾ എങ്ങനെയാണോ വീഡിയോയിൽ കാണുന്നത് അതിനേക്കാൾ ബെറ്റർ ആയിട്ടാണ് നിങ്ങൾക്ക് ഇത് കിട്ടുക കേട്ടോ. ഇതിന്റെ ആ ഒരു കണ്ടാ കിളിപ്പച്ച കളറ്, പിന്നെ ഗ്രീന് ബ്ലാക്ക് ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ബെസ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ പക്ക ഹെവി ക്വാളിറ്റി ആണ്, പക്ക ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതിലിങ്ങനെ ഗാദേഴ്സ് ഉണ്ട്. സെക്കൻഡ് സെക്കൻഡ് തന്നെ ഓക്കെ തേർഡ് തേർഡ് അത്രയും തേർഡ് സ്റ്റെപ്പ് ത്രീ സ്റ്റെപ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഫ്രണ്ടിൽ നമുക്ക് ഒന്നുകൂടി ഫ്രീ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. ഇതിൻ്റെ ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡിങ് മോമിനൊക്കെ ബെസ്റ്റ് ഓപ്ഷനും കൂടിയിട്ടാണ്. ഒരു കല്യാണമൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, പാർട്ടി വെയറിനൊക്കെ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാട്ടോ. നല്ല രസമുള്ള നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വർഷക്കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ കണ്ടോ. ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആഫ്റ്റർ നമുക്ക് ടൈ ചെയ്യാനായിട്ടുള്ള ഒരു റിബൺ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബെസ്റ്റ് ആയിട്ടുള്ള അടിപൊളി സ്ലീവ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ബട്ടൺ ഇട്ട് ലോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിന്റ് നിങ്ങൾ എങ്ങനെയാണോ വീഡിയോയിൽ കാണുന്നത് അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ ആയിട്ടാണ് നിങ്ങൾക്ക് റിയൽ ലുക്ക് ഫീൽ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് എൽ എക്സ് എൽ സൈസിലാണ്. ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ only double one nine five premium quality product ആണ്. Only double one nine five മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്നവരെ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചോദിക്കുക. ഏകദേശം ഇതൊരു ക്രീം ആ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ കോമൺ ഷെയ്ഡ് വരുന്നത്. അതിലിങ്ങനെ ഓറഞ്ച് കളർ മെയിനായിട്ട് വരുന്നുണ്ട്, കിളിപ്പച്ച കളർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ആ ഒരു ഓഫ് വൈറ്റ് പോലത്തെ തന്നെ ഒരു ബ്ലൂ ആയിട്ടാണ് ഇതിന്റെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ.
അപ്പൊ ഇതിന്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയുള്ള ഒരു ക്ലിക്ക് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ഇതിന്റെ ഫ്ലോറൽ പ്രിന്റ് എന്നുള്ളത്. പിന്നെ വീഡിയോ കാണുന്നവർ നൈസായിട്ട് എന്ത് ചെയ്യുക, മിനിമം ഒരു ഫോർ എയ്റ്റി അല്ലെങ്കിൽ ഹൈ പിക്ചർ ക്വാളിറ്റിയിലിട്ടിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ എടുക്കുന്ന Dress നിങ്ങൾക്ക് നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ ബൈ ചെയ്യാനുള്ള ആ ഒരു വൃത്തിയിൽ കാണാൻ പറ്റും. ഓക്കെ, ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എല്ലാ ഷെയ്ഡും സൂപ്പറാണ്. ഫ്രണ്ടിൽ എന്താണോ അതേപോലെ തന്നെയാണ് ഇതിന്റെ ബാക്ക് സൈഡിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. കേട്ടോ, അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രീമിയം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. First shade, second shade, third shade and fourth shade. ഇത് ലാവൻഡർ ഷെയ്ഡ് ആട്ടോ. Three X L, four X L, five X L available ആണ്. ബെസ്റ്റ് സ്ലീവ് ആണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. ഫുള്ളായിട്ട് ഷോ ബട്ടൺ ആണ്. ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ മൂന്ന് ബട്ടൺസ് ഓപ്പൺ ചെയ്യുക. ബാക്കിയുള്ള എന്ത് ചെയ്യുക, നിങ്ങൾ ഏഹ് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ളൂ. പുറകുവശം പ്ലെയിൻ ആണ്. മുമ്പത്തെ പ്രാവശ്യം നമ്മൾ eight ninety five seven nine five പ്രൈസിലൊക്കെ sale ചെയ്തിരുന്ന പ്രോഡക്റ്റ് ആണ്. നമുക്ക് ഇപ്രാവശ്യം ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തിട്ടുണ്ട്. പ്ലസ് സൈസിന് ഒരുപാട് പേർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം സിക്സ് നയൻ ഫൈവില് നല്ലൊരു ഫ്രണ്ട്ലി പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഈച്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതിൽ ലൈനിങ് ഒന്നുമില്ല. ആക്ച്വലി ഇതിൽ ലൈനിങ്ങിന്റെ ഒരു ആവശ്യവും വരുന്നില്ല. സൈഡ് ഇവിടെ ഓപ്പൺ അല്ല, പക്ഷെ ഫ്രണ്ടിൽ നമുക്ക് നടക്കാനുള്ള ആ ഒരു കട്ടോട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ലിറ്റിൽ ഫ്ലെക്സിബിളും കൂടിയിട്ടാണ് മെറ്റീരിയൽ കണ്ടോ. അപ്പൊ ഫോർ എക്സിൽ ഫൈവ് എക്സിൽ സൈസിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഫോർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് പിസ്ത ഗ്രീൻ ആണ്. സെക്കൻഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്, ഒരു ചിക്കു ഷെയ്ഡാണ്, ലാവൻഡർ ഷെയ്ഡാണ്. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് four X L and five X L ആണ്. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു പോപ്കോൺ മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല, പെട്ടെന്ന് കംപ്ലൈൻസും വരില്ല. അതേപോലെ തന്നെ അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ഇതിൽ ലൈനിങ് ഇൻക്ലൂഡഡ് അല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യം ഇതിൽ വരുന്നില്ല. കണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. Four X L five X L അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റിൽ ഓൺലി സിക്സ് നയൻ ഫൈവ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ് സിക്സ് നയൻ ഫൈവ്. കാരണം മുമ്പത്തെ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, ഒരുപാട് നമ്മൾ പീസസും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിക്സ് നയൻ ഫൈവില് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മൾ four nine five five nine five പല റേറ്റിലും നമ്മൾ ഫുൾ ഗൗൺ കാണിക്കാറുണ്ട്. ഇപ്രാവശ്യം സിക്സ് ഡബിൾ ഫൈവ് ആണ്. അതിന് അതിൻ്റെതായിട്ടുള്ള മൂല്യവുമുണ്ട്, അതിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്, അതിന് അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട് കേട്ടോ. ഓക്കെ, സിക്സ് ഡബിൾ ഫൈവില് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ഫുള്ളായിട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ബാക്കിയുള്ളത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാം. പുറകിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. പക്ക ഡോ മെറ്റീരിയൽ ആണ്. ഡോ മെറ്റീരിയൽ ഇപ്പൊ അത്യാവശ്യം നല്ല പേര്, ഒരുപാട് പേര് എന്ത് ചെയ്യുന്നുണ്ട്, ബൈ ചെയ്യുന്നുണ്ട്. ലിറ്റിൽ ക്രഷും കൂടിയിട്ടാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ സിക്സ് ഡബിൾ ഫൈവ് ഒരുപാട് വർണ്ണിക്കേണ്ടതില്ല, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണിത്. അപ്പോൾ ഇതിലിങ്ങനെ ഒരു ലെയർ ഉണ്ട്, ഇതിലിങ്ങനെ ഒരു ലെയർ ഉണ്ട്. ഫസ്റ്റത്തെ ഒന്ന് രണ്ടും ബട്ടൺസ് നമുക്ക് Two three three buttons നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫീഡിങ് ഫ്രണ്ട്ലി ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ് ടു here ആയിട്ട് ലൈനിങ് ഉണ്ട്. ഇതിനെ കുറിച്ച് ഒരുപാട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഇതില്ല എന്നാണ്. സെക്കൻഡ് ഷെയ്ഡ് നോക്കിയാൽ നല്ല അടിപൊളി ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു fifty six fifty seven inch ലെങ്ത്തും വരുന്നുണ്ട്. ഡോ മെറ്റീരിയൽ ഉണ്ട്. ഹാഫ് പോർഷൻ ആയിട്ട് ഇവിടെ വരെ നമുക്ക് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. പർപ്പിൾ ഷെയ്ഡ് ഉണ്ട്, ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്, മെറൂൺ ഷെയ്ഡ് ഉണ്ട് ആൻഡ് പീകോക്ക് ബ്ലൂ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ഞാൻ പറയുന്ന പോലെ ഏഹ് ഒന്ന് ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ Dress എടുത്തിട്ട് നിങ്ങൾക്ക് Dress വേണ്ട, പക്ഷെ നിങ്ങളുടെ കസിൻസിനോ ആരെങ്കിലും Dress എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരും പൈസ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ടോട്ടൽ എത്ര ഷെയ്ഡായി? പീക്കോക്ക് പീക്കോക്ക് ബ്ലൂ ആയി, മെറൂൺ ആയി, ബ്ലാക്ക് ആയി ആൻഡ് ഡാർക്ക് പേർപ്പിൾ ആയി. അപ്പോൾ നാല് ഷെയ്ഡും സിമ്പിൾ പ്രൈസ് ആണ്. ഓൺലി സിക്സ് ഡബിൾ ഫൈവ് ആണ്. ഡോ മെറ്റീരിയൽ ആണ്. അപ്പോൾ ഫോർ നയൻ ഫൈവിനേക്കാൾ കാണിക്കുന്ന ഫൈവ് നയൻ ഫൈവിനേക്കാൾ കാണിക്കുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള ഒരു ആ ഒരു ആത്മവിശ്വാസം നമുക്കുണ്ട്. കാരണം ബെസ്റ്റ് പ്രൈസിലും കൂടിയിട്ടാണ് തരുന്നത്. ഇൻഷാല്ല നല്ല കളക്ഷൻസ് തന്നെയായിട്ട് വീണ്ടും വരാം. അത് ഷോർട്ട് ബൈ, thanks.